വൈജയന്തിയും ബാലചന്ദ്രനും ഒക്കെ അങ്ങനെ അറിഞ്ഞിരിക്കുകയാണ് അലീന ആരാണെന്നുള്ള സത്യം. അതിനുശേഷം അലീന അവരുടെ കൺമുമ്പിൽ പോലും ഉണ്ടാവില്ല, അത്രയ്ക്കും ദൂരത്തായി കാണും. അവളിപ്പോൾ അവളുടെ അച്ഛൻ്റെ കൂടെയാണ്. ആ ഒരു സമയത്താണ് വൈജയന്തി ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. തൻ്റെ മകളെ കാണാനായിട്ട് മനസ്സ് പിടയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭ്രാന്തിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും മുത്തശ്ശി വന്നിട്ട് വല്ലാതെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ വൈജെ, നീ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചല്ലോ, നിനക്ക് അന്നുണ്ടായ പോലെ തന്നെ മരിച്ചു പോയെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങളെല്ലാവരും കൂടി വിചാരിച്ചത്, നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നു. എൻ്റെ മകള് ജീവിച്ചിരിക്കുക എന്നുള്ളത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. നിങ്ങളെല്ലാവരും കൂടി എന്നെ ചതിച്ചതാണ്. നിങ്ങൾ ആ കുട്ടിയെ അനാഥാലയത്തിൽ കൊണ്ടാക്കി, എന്നിട്ട് മരിച്ചെന്ന് കള്ളവും പറഞ്ഞു. നിങ്ങളൊരു നോക്ക് പോലും കാണാനും സമ്മതിച്ചില്ല. ഈ അമ്മയും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. വൈജെ, ഞാൻ പറയുന്നത് കേക്ക്. ഇനിയിപ്പോൾ മറ്റു മൂന്ന് മക്കളുടെ അമ്മ കൂടിയാണ് നീ. നീ അതിൻ്റെ പക്വത ഒന്ന് കാണിക്കുക. അതിൻ്റെ ആദ്യ മോളുണ്ടായതിന് ശേഷം ഉണ്ടായതല്ലേ ബാലചന്ദ്രന് വിവാഹം കൂടി ഉണ്ടായത് നിങ്ങൾ ഉണ്ടാക്കിയ കെണിയുടെ കാരണമല്ലേ? ഞാനെല്ലാം ശ്രമിച്ചത്. തല തല്ലി കരയാണ് നമ്മുടെ വൈജ. വൈജ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ മുത്തശ്ശി കുടുങ്ങുകയാണ് കേട്ടോ. മുത്തശ്ശി ആവുന്ന വിധം ആശ്വസിപ്പിക്കുന്നുണ്ട്. ബാലചന്ദ്രനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിച്ച് ബാലചന്ദ്രൻ്റെ പെരുമാറ്റത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും വൈജയുടെ പെരുമാറ്റത്തിൽ വൈജയോട് അങ്ങനെ ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. തന്നെ ജീവനതുല്യം സ്നേഹിച്ച വൈജയോട് പോലും ഒന്നും തുറന്നു പറഞ്ഞില്ല. തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അവളോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുമായിരുന്നു. ഇനിയും അലീനയും എന്നെ അലീനയും കൂടെ ചേർത്തിട്ട് അവിഹിതം വരെ ഉണ്ടാക്കി അവൾ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ബാലേന്ദ്രൻ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പ്രായമായ പോലെ തോന്നുന്നുണ്ട് മുത്തശ്ശിക്ക്. ബാല, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും മക്കൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, അതല്ലേ പറ്റൂ അമ്മേ, അല്ലാതെ എന്ത് ചെയ്യാനാ? നിന്നോട് എങ്ങനെ ക്ഷമ ചെ പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും കൂടെ ചേർന്ന് നിന്നെ ചതിച്ചു. പക്ഷേ അങ്ങനെ ഒന്നും നീ കരുതരുത് ബാലേന്ദ്രൻ. ഞങ്ങളുടെ ഞ മകളുടെ ഭാവി മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ, മറ്റൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. ഞങ്ങൾ അച്ഛനും അമ്മയുമായാൽ അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. അവൾക്കൊരു അബദ്ധം പറ്റി, പക്ഷേ എന്നോട് നിങ്ങൾ ചതി ചെയ്യേണ്ടായിരുന്നു എന്ന് മാത്രം ബാലചന്ദ്രൻ അന്നേരം പറഞ്ഞു. എന്നാൽ അലീനോട് ചെയ്ത് തോർത്തിട്ട് വിങ്ങി വിങ്ങി കരയുകയാണ് വൈജ. തനിക്ക് തൻ്റെ മകളെ കാണണം, അവളോട് മാപ്പ് പറയണം എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുകയാണ്. ബാലചന്ദ്രൻ്റെ അരികിലേക്ക് വന്നിട്ട് വൈജ പറയുന്നുണ്ട്, ബാലേട്ടൻ എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കണമെന്ന് കരുതിയിട്ടില്ല. എന്നെ നിർബന്ധിച്ച്. എന്നാലും വൈജ, നിനക്കെന്നോടിത് പറയാമായിരുന്നു. എനിക്കറിയില്ല ഇത്ര കാലം നിങ്ങൾ ഒളിപ്പിച്ച് മനസ്സിൽ വെച്ചത് എങ്ങനെയാണെന്ന്. ഇത്ര കാലം ബാലേന്ദ്രൻ്റെ ഉള്ളിലുണ്ടായിട്ട് എന്നോട് തുറന്നു പറയാതിരുന്നല്ലോ. എന്നോട് ദേഷ്യവും വെറുപ്പും കാണിച്ചല്ലോ. ബാലേന്ദ്രൻ ഇത്രയും ദിവസം എന്നെ വേദനിപ്പിച്ചില്ലേ? അതിനുവേണ്ടി ഒഴുക്കിയ കണ്ണീരും വിഷമവും ഒക്കെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നീ അലീനയോട് കാണിച്ചത് ഇരുപത്തിരണ്ട് വർഷം ഒരു അനാഥയെ പോലെ ജീവിച്ചു, എന്നിട്ട് അവൾക്ക് നീ മനസ്സമാധാനം കൊടുത്തോ? എനിക്കറിയോ അതിൻ്റെ മകളാണെന്നുള്ളത്. അന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ പ്രസവിച്ച ഉടനെ ആ കുഞ്ഞിന് ജീവനില്ലായിരുന്നു എന്നല്ലേ. പക്ഷേ ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിലാക്കിയിട്ടാണ് അവരെന്നോട് ഈ കള്ളം പറഞ്ഞതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നെ ചോദിച്ചത് എൻ്റെ ഏട്ടനും അമ്മാവനും പിന്നെ അച്ഛനും കൂടെയാണ്. ബാലേന്ദ്രൻ അത് മനസ്സിലാക്കണം. എനിക്ക് അവ എൻ്റെ മകളെ കാണണം. അവളെവിടെയാണ്? അവളെ കാണണം. അവൾ അവളുടെ അച്ഛൻ്റെ കൂടെയാണ്. ഇനി ഒരിക്കലും നിൻ്റെ അടുത്തേക്ക് അവൾ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല ബാലേന്ദ്രൻ വിളിച്ചാൽ വരും. ഇല്ല, ഞാൻ ഒരിക്കലും അവളെ വിളിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അലീനയ്ക്ക് മനു വിളിക്കുന്നുണ്ട്. അങ്ങനെ സുഖമാണോ നിനക്ക്, നീ ഞങ്ങളെയൊക്കെ മറന്നോ? എന്താ മനു ഏട്ടാ ഇങ്ങനെ, എനിക്കങ്ങനെ മറക്കാൻ കഴിയുമോ? ഇങ്ങോട്ടൊരു വിളിയും കണ്ടില്ല, ഇവിടെ ഇത്തിരി പ്രശ്നമൊക്കെ ആയിട്ട് ആകെ ബിസിയായിപ്പോയി. പിന്നെ മറ്റൊരു കാര്യം കൂടി നിന്നോട് പറയാനാണ് വിളിച്ചത്. ആൻറ്റി സത്യങ്ങളൊക്കെ അറിഞ്ഞു, നീ ആൻറ്റിയുടെ മകളാണെന്നുള്ള കാര്യം അറിഞ്ഞു. ഒരുപാട് ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണ്, ഒരു മാനസിക രോഗിയെ പോലെയാണ് ആൻറ്റി നടക്കുന്നത്. മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമുണ്ട്, നിന്നെ കാണണമെന്ന് പറയാ. സ്വന്തം മകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്ന വിശ്വസിച്ചിരിക്കുകയാണ്. നീ ജീവിച്ചിരിക്കുന്ന കാര്യം പോലും ആൻറ്റിക്ക് അറിയില്ലായിരുന്നു. ആൻറ്റി ഒരു ഷോക്കിലാണ്. നിനക്ക് പറ്റുമെങ്കിൽ ആൻറ്റി വന്നൊന്ന് കാണാം, എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ലടി. അയ്യോ അമ്മയ്ക്ക് എന്ത് പറ്റി മനുവേട്ടാ? സൗകര്യം പോലെ ഞാൻ വരാം, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അതെ, അമ്മ ഇപ്പം നിന്നോട് നിന്നോട് ദേഷ്യമൊന്നുമില്ല, ആൻറ്റിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നിന്നോട് അങ്ങനെ പെരുമാറിയതിന് വേദനയും വിഷമവും ഒക്കെയുണ്ട്. ഇങ്ങനെ വൈജ ഹോസ്പിറ്റലായിരിക്കുകയാണ്. അത്രയ്ക്ക് മനസ്സിൽ വിഷമം താങ്ങാൻ പറ്റാതെ വൈജ ഹോസ്പിറ്റലായിരിക്കുകയാണ്. ഇതേ സമയം തൻ്റെ മോൾ തൻ്റെ മോളെന്നൊരു വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ സമയം കൃഷ്ണജിയും വനജയൊക്കെ വന്നിട്ട് പറയും, ഞങ്ങൾ നിങ്ങളെ മകളല്ലേ, എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ എൻ്റെ മോളെ ഒരുപാട് വേദനിപ്പിച്ചു, അവൾ ചെറുപ്പത്തിൽ മുലപ്പാൽ പോലും കൊടുക്കാതെ ഞാൻ വേദനിപ്പിച്ചു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും കേട്ടോ. അങ്ങനെ വൈജയാണെങ്കിലോ വല്ലാത്തൊരു വിഷമത്തിൽ കിടക്കുകയായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയും, ഇയാൾക്ക് അത്രയ്ക്കും വേദന അനുഭവപ്പെട്ടിട്ടുണ്ട്. അവിടെ ബാലേന്ദ്രന് മറ്റു മക്കളൊന്നുമില്ല, ആകെയുള്ളത് ആദ്യം പ്രസവിച്ച ആ കുഞ്ഞ് മാത്രമാണുള്ളത്. ആ കുഞ്ഞ് വന്നാൽ പിന്നെ ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ മാറുമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിലോ നമ്മുടെ മനുവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് അവൻ്റെ അമ്മയെ കാണാനായിട്ട് അവൾ ഓടിപ്പോകണ്ട. അവൾ നല്ല മയക്കത്തിലായിരിക്കും ആ സമയത്ത്. മയക്കം വിട്ടു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ, തൻ്റെ മകളെവിടെ? ഈ ഒരു കാര്യം മാത്രമേ വൈജയ്ക്ക് ചോദിക്കാനുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നന്നായി ഉറങ്ങുകയാണെന്നും ഒക്കെ പറയാനുണ്ടോ. അപ്പോൾ വൈജ അന്വേഷിക്കുന്ന കുട്ടി അതാണോ? അതെ ഡോക്ടറെ, എന്നാൽ ശരി ഞാൻ പോട്ടെ, ഇനിയും മറ്റുള്ള പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം അലീനെ നോക്കുന്നുണ്ട്, നിന്നോട് കാണിച്ചതിനൊക്കെ ഇതാ കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു അവസ്ഥയിലാണ് അമ്മയെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, എന്തിനാ വെറുതെ. അപ്പോൾ എന്തായാലും അമ്മയും മകളും സംസാരിക്കുന്നതിനായിട്ട് ഞാൻ വെളിയിലുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അത്യാവശ്യമായിട്ട് ഷോപ്പിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ അലീനയോട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അങ്ങനെ മയങ്ങി കിടക്കുന്ന സമയത്ത് വൈജക്കരികിലേക്ക് ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ആ മുറിയിൽ ഇങ്ങനെ മെല്ലെ തഴുകുകയാണ്. പെട്ടെന്ന് ആ അതിങ്ങനെ പെട്ടെന്ന് അടയുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വൈഗ തൻ്റെ മകൾ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മോളെ വൈഗ വൈ മോളെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടി എണീക്കുന്നുണ്ട്. മോളെ നീ അമ്മയെ ഉപേക്ഷിച്ച് പോയോ? അമ്മമാർ കുഞ്ഞുങ്ങളെ എന്തൊക്കെ പറഞ്ഞ് വഴക്ക് പറയും, പക്ഷെ നീ ഇങ്ങനെ പോവോ? ഞാൻ നിന്നെ അങ്ങനെയല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ നിന്നെ ചെറിയൊരു കുഞ്ഞിനെ പോലെയല്ലേ കണ്ടുള്ളൂ, പക്ഷെ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ഞാൻ നിന്നെ അറിയാതെയാണ് ചെക്ക് ഇങ്ങനെ ചെയ്തത്, പക്ഷേ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ അതൊരിക്കലും നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ല മോളെ, പക്ഷേ എനിക്കെന്തോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയതിനെ തുടർന്ന് ജീവനെ തുല്യം സ്നേഹിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേദനയിൽ ഞാനിങ്ങനെ ആയിപ്പോയതാണ്. സ്വന്തം മക്കളെപ്പോലും ഞാൻ വാത്സല്യത്തോടൊന്നും പെരുമാറിയിട്ടോ സ്നേഹിച്ചിട്ടോ ഒന്നുമില്ല. എന്തിന് എപ്പോഴും എന്നോട് എൻ്റെ മനസ്സിങ്ങനെ മുരടിച്ച് കിടക്കുകയായിരുന്നു. അമ്മ എന്തിനാ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്? എനിക്ക് അമ്മയോട് ദേഷ്യവും വെറുപ്പോ ഒന്നുമില്ല. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അമ്മ തിരിച്ചറിഞ്ഞ നിമിഷം എന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നീ എന്തൊക്കെയാണ് എന്നോട് ചെയ്തത്? സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളും ഒക്കെ അല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ എനിക്കിനി മരുന്നൊന്നും വേണ്ട, ഡോക്ടറോട് പറയാതെ പോകാനും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. വീണ്ടും നേഴ്സുമാരെ വിളിച്ചിട്ട് ഡോക്ടർ പറയണ്ട, അങ്ങനെ എനിക്ക് ഡിസ്ചാർജ് ആണ്, എനിക്കെൻ്റെ മോളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം, അവൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി പോകാൻ റെഡിയാവണം കേട്ടോ. അങ്ങനെ വൈജയന്തി പോകാൻ റെഡിയാവുന്ന സമയത്ത് ദേ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ദേ നോക്കി വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയിലാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പെരുമാറുന്നത്, അതെൻ്റെ മോളെ കണ്ടപ്പോൾ മാറുകയും ചെയ്തു എന്ന് പറയുകയാണേ. അപ്പോൾ ഓരോ ദിവസം എണ്ണി എണ്ണി കഴിയുകയാണ്. ആ സമയത്താണ് ഡോക്ടർ ഇവൾ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ കള്ളം പറഞ്ഞത്. ആ മുഖമൊന്ന് കാണിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്ന് എല്ലാം ചതിക്കുകയായിരുന്നു എന്നും വൈജയ സാരമില്ല, നോക്ക് ഓരോ ദൈവത്തിൻ്റെ കളികളല്ലേ, ദൈവമല്ല ഇതെൻ്റെ കൂടപ്പിറപ്പുകളും അച്ഛനും അമ്മയും ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് വൈജയുടെ ഭാവി മാത്രമേ അവർ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. വാ അമ്മേ നമുക്ക് പോയി, ഇനി ഇവിടെ നിൽക്കേണ്ട, ഡിസ്ചാർജ് ആയല്ലോ. അങ്ങനെ ബാലചന്ദ്രനെ വിളിച്ച് പറഞ്ഞിട്ട് വൈജയും കൊണ്ട് കടപ്പാട്ടൂരിലേക്ക് പോവുകയാണ്. പോകുന്ന കാറിലിരിക്കുന്ന സമയത്തൊക്കെ മോളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് വൈജ ഇരിക്കുന്നത്. അപ്പോൾ രോഹിത്തും എല്ലാവരും കൂടി കോളേജിലൊക്കെ പോയി കാണും. അങ്ങനെ അവർ രണ്ടുപേരുള്ളൂ. അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് മോളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന് മുതൽ എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം വൈജ കിച്ചണിൽ കയറി കയറിയിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ് നമ്മുടെ അഖിൽ എന്താ പറയുക മകൾക്ക്. അപ്പോൾ അലീന ആ സമയത്ത് വൈജ ഇങ്ങനെ സോഫയിലിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലോ വൈജയുടെ മടിയിൽ തലവെച്ച് കിടക്കണം. താൻ ഇരുപത്തിരണ്ട് വർഷം അനുഭവിക്കാത്ത സ്നേഹവും കരുതലും ഒക്കെ ഒരു നിമിഷം കൊണ്ട് അവൾ അനുഭവിക്കുകയാണ്. അങ്ങനെ കണ്ണീരോടുകൂടി വൈജയുടെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഓർമ്മിച്ച നാൾ മുതൽ റീത്തമ്മയാണ് എന്നെ അമ്മമ്മ അമ്മയായിട്ട് വളർത്തിയത്. അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ചോദ്യമുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ആരായിരിക്കും, അവരെന്തിനാണ് എന്നെ ഉപേക്ഷിച്ചതെന്നൊക്കെ. അമ്മയ്ക്ക് എന്നെ അങ്ങനെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല എന്നുള്ളത് എനിക്ക് പലവട്ടം അറിയുമെന്ന് അറിയായിരുന്നു. അങ്ങനെ മമ്മിക്ക് വയ്യാതായ ഒരു സമയത്താണ് മുത്തശ്ശൻ എൻ്റെ അരികിലേക്ക് വന്നത്. അന്ന് മമ്മി എന്നോട് പറഞ്ഞു, ഇന്ന് വന്നിട്ട് പോയാൽ എൻ്റെ മുത്തശ്ശനാണെന്ന്, എന്നെ എവിടേക്കെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണമല്ലോ. അങ്ങനെ കുഞ്ഞിരാമൻ സാറിനെ കാണാനായിട്ട് കൈപ്പള്ളിയിലേക്ക് വന്നായിരുന്നു. അവിടെ ചെന്നിട്ട് ചേട്ടനെയും കൂട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് വന്നപ്പോഴും കണ്ടപ്പോഴും ഒന്നും അറിയില്ലായിരുന്നു തൻ്റെ മുത്തശ്ശനാണെന്നുള്ളത്, അയാളുടെ ഏത് മകളുടെ മകളാണെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ മമ്മി മരിക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു വാക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ഇതാരും അറിയരുതെന്നുള്ള കാര്യം, ആ വീട്ടിലൊരു പ്രശ്നം അറിയരുതെന്നുള്ള കാര്യം. ആ ചില്ല് ഭിത്തിക്കപ്പുറത്ത് അമ്മയും കുടുംബക്കാരെയൊക്കെ കാണാം, പക്ഷേ കൂട്ടുകാരോടും ആരോടും ഇത് പറയരുതെന്ന് പ്രീത മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ സാറിനോട് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അറിഞ്ഞു പോയില്ല, അതെങ്ങനെയോ തെറ്റുപറ്റി പോയതാണ്. അതൊന്നും സാരമില്ല മോളെ, നീ അനുഭവിച്ച വേദനയെക്കാളും വലുതൊന്നും അല്ലല്ലോ. ഇരുപത്തിരണ്ട് വർഷം എൻ്റെ പൊന്നുമോൾ അമ്മ ആരാണെന്നോ അച്ഛനാണെന്നോ അറിയാതെ ജീവിച്ചില്ലേ, എന്നിട്ട് അമ്മയെ കാണാനായിട്ട് കൊതിച്ച് ഇങ്ങോട്ട് വന്നില്ലേ. അപ്പോൾ നിന്നോടുള്ള സാമീപ്യം എങ്ങനെയായിരുന്നുവെന്നും ഒരുപാട് വേദനിച്ചില്ലേ, എന്തൊക്കെയോ പുതിയ കഥകളാണ് ഞാൻ നിൻ്റെ കഥ തലയിൽ കെട്ടിവെച്ചത്, കള്ളിയാക്കി എന്തൊക്കെ ചെയ്തു ഞാൻ, എന്നെ തന്നെ അടിക്കാൻ തോന്നുന്നു, അടിക്കും മോളെ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ആ വൈജ തന്നെ കൈപിടിച്ച് അലീനയോട് തല്ലാൻ പറയുകയാണേ, ഹേ അമ്മയെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇടയിൽ എന്താ സംഭവിച്ചത് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ വൈജ അലീനയ്ക്ക് മുമ്പിൽ മനസ്സ് തുറക്കുകയാണ്. അലീന ഇങ്ങനെ വൈജയോട് മടി തലവെച്ച് കിടക്കുമ്പോൾ അവളുടെ മുടിയൊക്കെ തലോടിക്കൊണ്ട് പറയുകയാണ്, ഞാൻ എത്ര മാത്രം നീ വരുന്ന വരുന്നതായിട്ട് ആലോചിച്ചെന്നറിയോ, നീ വരുന്ന ദിവസമായിട്ട് ഞാൻ ഓരോ ദിവസം കലണ്ടറിൽ കുറിച്ചിടുമായിരുന്നു. രാരിച്ചന് നിർബന്ധമായിരുന്നു പെൺകൊച്ചാവണമെന്ന്, അങ്ങനെ തന്നെ ആവുമെന്നും, എന്നാൽ രാരിച്ചനെ പോലെ ഒരു ആൺകുട്ടി ആവണമെന്ന് ഞാനും ആഗ്രഹിച്ചെന്ന് ബെറ്റ് പോലും വെച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, അതൊന്നും കാണാനും കേൾക്കാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും വൈജയന്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിന്നെ എന്നെ വയറ്റിൽ എട്ട് മാസം ആയപ്പോഴാണ് ലാലിച്ചൻ നാട്ടിലേക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് ഡോക്യുമെൻസുമായിട്ട് വന്നത്, ആധാർ കാർഡും മറ്റുമായിട്ട് വന്നത് എന്ന് പറഞ്ഞ് പോയത്. അതിനുശേഷം അന്ന് ഞാൻ അത്രയും കരുതില്ല അയാൾ എന്നെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞു പോകുമെന്നുള്ളത്. ഒന്നും അറിഞ്ഞില്ല. വീണ്ടും ഒരാഴ്ചയായിട്ടും ലാലിച്ചനെ തിരികെ കാണാനില്ല. അങ്ങനെ രണ്ടാഴ്ചയായി. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയായിരുന്നു. അങ്ങനെ സകല ദൈവങ്ങളെ ഞാൻ അന്ന് വിളിച്ചായിരുന്നു. അങ്ങനെ എൻ്റെ ഏട്ടൻ ഗംഗാധര മേനോനാണെങ്കിൽ ഈ ഒരു കാര്യം അറിഞ്ഞതും അതുപോലെ അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. കുറേ നേരം അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. ആദ്യം എന്നെ പ്രസവിച്ച സമയത്ത് അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. ആദ്യം അവരെന്നെ കുഞ്ഞിനെ കാണിക്കുക പോലും ചെയ്തിരുന്നില്ല. അതിനുശേഷം പ്രസവിച്ചപ്പോൾ തന്നെ കുഞ്ഞ് മരിച്ചു പോയി എന്നാണ് പറഞ്ഞത്. കുഞ്ഞിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടതായിരുന്നു. ഒരുപാട് അവിടുത്തെ സിസ്റ്റർമാരും ഡോക്ടർമാരും അടുത്ത് അന്വേഷിച്ചുവെങ്കിലും അവരാരും തനിക്ക് മറുപടിയും തന്നില്ല. നെഞ്ച് നീറിയാണ് മോളെ ഞാൻ ഇത്ര കാലം ജീവിച്ചത്. ഞാൻ വേറൊരു ജീവിതം തേടി പോവില്ലായിരുന്നു. നിൻ്റെ അമ്മയോട് ഞാൻ എവിടെയെങ്കിലും ജീവിക്കുമായിരുന്നു. പക്ഷേ എല്ലാവരും നിർബന്ധിച്ചു ബാലേന്ദ്രനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. രാരിച്ചൻ വരുമെന്ന് പ്രതീക്ഷയിൽ കാത്തിരുന്നു. പക്ഷേ എന്നെ ചതിച്ചതാണെന്നുള്ളത് ഞാൻ ഒരുപാട് വൈകിയാണ് അറിഞ്ഞത്. ആ ഒരു സമയത്താണ് അലീന പറയുന്നത്, വൈജയോട് അമ്മ അങ്ങനെ പറയരുത്, ഒരിക്കലും അച്ഛൻ അമ്മയെ ചതിച്ചിട്ടില്ല, അമ്മ ഒരു കാര്യം അറിയാതെ പോയി. അച്ഛൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് എടുക്കാനൊക്കെ പോയ സമയത്ത് ഒരു റോപകട റോഡ് അപകടം ഉണ്ടായി. അങ്ങനെ മൂന്ന് മാസം തന്നെ അച്ഛൻ എണീക്കാതെ കിടക്കുകയായിരുന്നു. പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ആകുമ്പോഴേക്കും ഒരു വർഷത്തോളം കഴിഞ്ഞു. ആ ഒരു സമയത്ത് വൈജയെ തേടി ഞാൻ പോയെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അമ്മയെ തേടി വന്നപ്പോൾ അമ്മയുടെ വിവാഹമാണ് കണ്ടത്. അപ്പോൾ പിന്നെ അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അച്ഛൻ്റെ ഉള്ളിലൊരു മോ ഇതുണ്ടായിരുന്നു, എൻ്റെ മകൾ എവിടെ പോയെന്ന്. അല്ലാതെ അച്ഛൻ അവിടെ നിന്ന് വിവാഹം കണ്ടിട്ട് കണ്ണ് നിറഞ്ഞിട്ടാണ് അച്ഛൻ തിരിച്ചു പോയത്. പിന്നെ അച്ഛൻ്റെ ജീവിതം ഭയങ്കര കഷ്ടത്തിലായിരുന്നു. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഇഷ്ടമില്ലാത്ത പെണ്ണിനെ താലികെട്ട് അവിടെ മൂന്ന് മക്കളുണ്ട്. അച്ഛനും അമ്മയും ഇപ്പോൾ ഒരുമിച്ചൊന്നുമല്ല. ആ ഭാര്യയും മക്കളും കൂടി മറ്റൊരിടത്തും അച്ഛൻ മറ്റൊരിടത്തുമാണ്. അമ്മയുടെ ഓർമ്മകൾ മാത്രമാണ് എപ്പോഴും ഉള്ളത്. ആ പഴയ ഓർമ്മകളും പഴയ ഇത് കാര്യങ്ങളുമാണ് അച്ഛനുള്ളത്. ഏത് ദിവസവും അച്ഛനെ സ്നേഹ അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ടാണ് ഉറങ്ങുന്നത്. നിങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു ഒന്നിച്ച് ജീവിക്കാൻ. നമുക്ക് മൂന്ന് പേർക്കും മൂന്ന് സ്ഥലത്ത് ജീവിക്കാനാണ് വിധിച്ചിരിക്കുന്നത്. എൻ്റെ ലാൽച്ചൻ ഇത്രമാത്രം കൊതിച്ചു എന്നറിയോ നിൻ്റെ വരവിനായിട്ട്. എന്തിന് നിനക്ക് പഠിക്കാനുള്ള സ്കൂൾ വരെ ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ എത്ര എത്ര സ്വപ്നങ്ങളായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ഞങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ നിൻ്റെ അച്ഛനെ ഒരുപാട് ജീവി ആഗ്രഹിച്ചിരുന്നു. എല്ലാം എല്ലാം പോയില്ലേ എന്ന് പറയുകയാണ്. ഇനി അമ്മ സങ്കടപ്പെടേണ്ട, കരയരുത്. എൻ്റെ അച്ഛനേക്കാൾ നല്ലവനാണ് ബാലേന്ദ്ര സാറ്. അമ്മ ഒന്ന് പ്രസവിച്ചതാണ്, ഒരു വിവാഹം കഴിഞ്ഞാണെന്ന് അറിഞ്ഞിട്ടോ ആ മനസ്സ് സഹിച്ച് ക്ഷമിച്ചില്ലേ. ആ അച്ഛൻ്റെയും ഒരു സ്നേഹം അതാണ്. ആ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ അതാണ്. ചിലപ്പോൾ ഈ ലാലിച്ചനെന്ന ഒരാൾ എൻ ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ബാലേന്ദ്രൻ സാറുണ്ടല്ലോ, അദ്ദേഹം പൂർണ്ണ മനസ്സോടെ സ്നേഹി സ്നേഹിക്കണം. അദ്ദേഹം എല്ലാം അറിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുക തന്നെയല്ലേ ചെയ്തുള്ളൂ, ഒരിക്കലും ഉപദ്രവിച്ചില്ലല്ലോ. ഇനിയെങ്കിലും ആ മനുഷ്യനെ മനസ്സിലാക്കണം. അലീനയോട് ആ സമയം വൈജ പറയും, അതെ ബാലേന്ദ്രനെ ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഉത്തരം ഇപ്പോഴും മാപ്പ് പറയണമെന്നുണ്ട്. എൻ്റെ ഒരുപാട് വാശിക്കും അതുപോലെ തന്നെ കൂട്ടുന്ന ഒരു മനുഷ്യനാണ്, അത് ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഇതെല്ലാം പുറത്തുനിന്ന് കേട്ട ബാലേന്ദ്രൻ കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. തൻ്റെ ഭാര്യ ഇപ്പോഴെങ്കിലും തന്നെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് ആ മനുഷ്യൻ പാവം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും മോളും കൂടി തനിയായിരിക്കട്ടെ എന്ന് വിചാരിച്ച് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം കാർ ഓടിച്ച് പോ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അസഹ്യമായിട്ടൊരു നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ട്. ആ സമയത്ത് തന്നെ കാലിൽ കാറിൽ തളർന്നു വീഴുന്നുണ്ട് അദ്ദേഹം. ഇത് അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം അദ്ദേഹത്തെ എല്ലാവരും കൂടി. ആ സമയം നമ്മുടെ വൈഗ വൈജ പൊട്ടി കരയുകയാണ്, എന്നോട് ക്ഷമിക്കണമെന്നുണ്ട്. എൻ്റെ വൈജെ, ഈ ബാലേന്ദ്രനൊന്നും സംഭവിക്കില്ല, നിൻ്റെ സ്നേഹത്തിനായിട്ട് നിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ഞാൻ ഇനിയും വരുമെന്നേ. നീ എങ്ങനെ പോ ഞാനിങ്ങനെ ഭൂമി വിട്ട് പോവില്ല, ഞാൻ അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിൻ്റെ പേരിൽ ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കളയാനൊന്നും എനിക്ക് വയ്യടിയെ, അത്രയ്ക്ക് നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. അന്നും ഒന്നും ചെറുപ്പം തൊട്ട് തന്നെ വൈജയെ കാണാൻ എനിക്കിഷ്ടം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ കൈവിടില്ല. അങ്ങനെ സന്തോഷത്തോടെ ആണ് കൈവിടുന്നത്, കൈവിടില്ല എന്ന് പറയട്ടോ. അങ്ങനെ തൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിക്കണമെന്ന് നമ്മുടെ അലീന പറയുകയാണ്. എന്നെ ഓർത്ത് വിഷമിക്കുന്ന ഇടയ്ക്കൊക്കെ ഞാൻ എൻ്റെ അമ്മയെയും അച്ഛനെയും കാണാൻ വരും. എന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുന്നതിന് കൂടുതലിഷ്ടം. എങ്കിൽ മോളുമായി ഞങ്ങൾക്ക് അവിടെ കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് ശേഷം ഞാൻ ഈ അച്ഛൻ്റെ കൂടെ വരും. ഏതൊരു അനാഥ പെണ്ണാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വാത്സല്യ സ്നേഹവും കാണിച്ച് ഈ അച്ഛനാണ് എന്നേക്കാൾ എനിക്ക് ഏതൊരാളേക്കാളും വലുത്. എന്നിട്ട് ബാലേന്ദ്രൻ്റെ നെഞ്ചിലേക്ക് വീഴുന്ന ഒരു എപ്പിസോഡാണ് കാണിക്കുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.